പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ നിലവിൽ വന്നിരിക്കുകയും എന്നാൽ നിരന്തരമായി പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ മേലുള്ള വെടിനിർത്തൽ ലംഘനങ്ങൾ നടത്തുകയും ചെയ്യുന്ന അന്തരീക്ഷത്തിലാണ് അവിടുത്തെ വിദേശകാര്യമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമൊക്കെ നിർണായകമായ ചില വെളിപ്പെടുത്തലുകൾ അല്ലെങ്കിൽ ചില പ്രസ്താവനകളൊക്കെ നടത്തുന്നത്. അതിൽ പ്രതിരോധ മന്ത്രി മുഹമ്മദ് യാക്കൂബ് മുജാഹിദ് നടത്തിയ പ്രസ്താവന ഏറെ ശ്രദ്ധേയമാണ്. ഇന്ത്യയുമായിട്ടുള്ള അഫ്ഗാന്റെ ബന്ധം ആഴത്തിലുള്ളതാണെന്ന് അദ്ദേഹം ഊന്നി പറയുന്നു. മറ്റൊരു കാര്യം, പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തിൽ ഇന്ത്യക്ക് യാതൊരു പങ്കുമില്ല എന്ന് പറയുന്നു. അഫ്ഗാനിസ്ഥാന് ഈ കാര്യങ്ങളെ പറ്റിയെല്ലാം കൃത്യമായി ധാരണയുണ്ട്, പക്ഷെ പാകിസ്ഥാനാണ് ഇതിനെപ്പറ്റി ധാരണയില്ലാത്തത്. പാകിസ്ഥാൻ നിരന്തരമായി ഇന്ത്യയുടെ പേര് ഈ കാര്യത്തിൽ ആരോപിക്കുന്നുണ്ട്. ഇന്ത്യയാണ് അഫ്ഗാനിസ്ഥാൻ ആയുധങ്ങൾ നൽകുന്നത്, INDIA അഫ്ഗാനിസ്ഥാനെ പിന്തുണയ്ക്കുന്നു, അതുകൊണ്ടാണ് പാകിസ്ഥാന് നേരെ ആക്രമണം നടക്കുന്നത് എന്നുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഇന്ത്യക്ക് നേരെ പാകിസ്ഥാൻ ഉന്നയിക്കുന്നു. INDIA അതിനെയെല്ലാം നിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അഫ്ഗാനിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി മുഹമ്മദ് യാക്കൂബ് മുജാഹിദാണ് കൃത്യവും വ്യക്തവുമായി പറഞ്ഞിരിക്കുന്നത് ഇന്ത്യക്ക് യാതൊരു പങ്കുമില്ല എന്നുള്ളത്. അതവിടെ നിൽക്കുമ്പോൾ തന്നെയാണ് നമുക്ക് വ്യക്തമായിട്ടറിയാവുന്ന ഒരു കാര്യം കൂടി സംഭവിച്ചിരിക്കുന്നത്. അതായത് ഇന്ത്യൻ എംബസി, അതായത് ഇന്ത്യയുടെ നയതന്ത്ര വിഭാഗം പ്രവർത്തിക്കുന്ന അഫ്ഗാനിസ്ഥാനിലെ കാബൂളിലെ ഓഫീസ് അത് പുനരാരംഭിച്ചിരിക്കുന്നു. നേരത്തെ അത് അഫ്ഗാനിസ്ഥാനിലൊരു മിഷനായിട്ടാണ് പ്രവർത്തിച്ചിരുന്നത്. കാബൂൾ നയതന്ത്ര ബന്ധം എന്ന പേരിലുള്ള ഒരു മിഷൻ മിഷനായിട്ടാണ് പ്രവർത്തിച്ചിരുന്നത്. അത് മാറിയിരിക്കുന്നു. നമ്മളിതുവരെയും INDIA ഇതുവരെയും താലിബാൻ ഭരണകൂടത്തെ അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അത് അംഗീകരിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളവിടെ ഒരു നയതന്ത്ര ഓഫീസ് തുറന്നിരിക്കുന്നു. അവിടുത്തെ അംബാസഡർ അല്ല ഈ ഓഫീസിലുണ്ടാവുക, ചാർജ് ഡി അഫയേഴ്സിൻ്റെ ഉദ്യോഗസ്ഥനായിരിക്കും, അതിൻ്റെ തലവനായിരിക്കും ആ പദവി വഹിക്കുക, അംബാസഡറുടെ പദവി വഹിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ INDIA കൃത്യമായ നിലപാടെടുത്തുകൊണ്ട് തന്നെ അവിടെ നിൽക്കുന്നുണ്ട്. INDIA ആ ഭരണകൂടത്തെ ഇപ്പോഴും, താലിബാൻ ഭരണകൂടത്തെ ഇപ്പോഴും അങ്ങനെ അംഗീകരിച്ചിട്ടില്ല എന്നുള്ളത് വാസ്തവമാണ്. അപ്പോൾ അഫ്ഗാനിസ്ഥാൻ എന്താണ് വ്യക്തമാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അഫ്ഗാനിസ്ഥാൻ പറയുന്നുണ്ട് ഞങ്ങളുടെ വിദേശ ബന്ധം, നയതന്ത്ര ബന്ധം ഇതെല്ലാം സ്വതന്ത്രമാണ്, അഫ്ഗാനിസ്ഥാൻ്റെ മണ്ണ് ഭീകരവാദത്തിന് വേണ്ടി ആർക്കും വിട്ടുകൊടുക്കാൻ കഴിയില്ല എന്നുള്ളത്. അഫ്ഗാനിസ്ഥാനെ ഉപയോഗിക്കാനായിട്ട് പാകിസ്ഥാൻ നിരവധി ശ്രമങ്ങളാണ് നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അമേരിക്കയും മറ്റ് യൂറോപ്യൻ ശക്തികളുമെല്ലാം തന്നെ അഫ്ഗാനിസ്ഥാൻ വിട്ടുപോകുമ്പോൾ പാകിസ്ഥാൻ വളരെയധികം ആശ്വസിച്ചു, ആഘോഷിച്ചു, ആഹ്ലാദിച്ചു. എന്തിനു വേണ്ടിയിട്ടാണ്? ഞങ്ങളുടെ സഹോദര രാജ്യമായ അഫ്ഗാനിസ്ഥാൻ ഞങ്ങളോടൊപ്പം ചേർന്ന് ഇന്ത്യക്കെതിരെയൊക്കെ പൊരുതാനായിട്ട് നിൽക്കും എന്നാണ് അവർ വിചാരിച്ചത്. പക്ഷേ പാകിസ്ഥാന് കനത്ത തിരിച്ചടി കൊടുത്തുകൊണ്ടാണ് അഫ്ഗാനിസ്ഥാൻ നിലപാട് പ്രഖ്യാപിച്ചത്. ഇതിന് ഒരു ചരിത്രപരമായ കാരണം കൂടിയുണ്ട്. അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തിന് കൃത്യമായ പാരമ്പര്യമുണ്ട്, ചരിത്രമുണ്ട്. അവരുടെ ചരിത്രം ഈ പറയുന്ന ഏതാണ്ടൊരു പത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വരെ പോയി കഴിഞ്ഞാൽ നമുക്കത് കാണാൻ കഴിയും. ഇസ്ലാമിക സർവാധിപത്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഇന്ത്യയുമായിട്ട് വലിയ ബന്ധമുണ്ടായിരുന്നു, സ്വതന്ത്ര സംസ്കാരങ്ങളുണ്ടായിരുന്നു. ഇതെല്ലാം കൂടി ഇടകലർന്ന് ജൈന, ബുദ്ധ, ഹിന്ദു സംസ്കാരങ്ങളെല്ലാം ചേർന്നവയായിരുന്നു. പക്ഷേ പിന്നീട് ഇതിനെ അട്ടിമറിക്കപ്പെട്ടു, ഇസ്ലാമിക ഭരണകൂടം വന്നു. അവസാനം അഹമ്മദ് ഷാ അബ്ദാലി അടക്കമുള്ളവരുടെ നിയന്ത്രണത്തിലേക്ക് ഈ കാര്യങ്ങളൊക്കെ പോയി. ആ ചരിത്രമൊക്കെ തന്നെ നമുക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ അറിയാവുന്നുള്ള കാര്യങ്ങളുമൊക്കെയാണ്. പക്ഷേ അഫ്ഗാനിസ്ഥാന് അതിനുശേഷം രൂപപ്പെട്ട അവരുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട ഒരു കൾച്ചർ അത് പാകിസ്ഥാനിൽ നിന്ന് ഭിന്നമാണ്. പാകിസ്ഥാന് എന്ത് സംസ്കാരമാണ് ഉള്ളത് എന്ന് ചോദിച്ചാൽ പാകിസ്ഥാന് ചരിത്രപരമായി സംസ്കാരമോ എന്തെങ്കിലും ഒരു ചരിത്രമോ ഒന്നും പറയാനില്ല. ഇന്ത്യയിലുണ്ടായിരുന്ന മുസ്ലിം വിഭാഗങ്ങൾ ഒരു പ്രദേശം തിരഞ്ഞെടുത്ത് അവിടെ താമസമാക്കി എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. അതൊരു രാഷ്ട്ര വിഭജനം കൂടിയായതുകൊണ്ട് ചുവന്ന അധ്യായമായി, വലിയ തോതിൽ രക്തം ചൊരിഞ്ഞൊരു അധ്യായമായി അതിനെ കാണേണ്ടിയും വരും. അങ്ങനെ വരുമ്പോഴാണ് ഈ പറയുന്ന ഈസ്റ്റ് പാകിസ്ഥാൻ പിന്നീട് സ്വതന്ത്രമായ ബംഗ്ലാദേശുമൊക്കെ രൂപപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ കഥയൊക്കെ നമുക്കറിയാവുന്നതുമാണ്. പക്ഷേ അഫ്ഗാനിസ്ഥാനുമായിട്ട് ചേർന്ന് നിൽക്കാൻ ഞങ്ങളുടെ സഹോദരങ്ങളെന്ന് പറഞ്ഞാൽ അതൊരു പക്ഷേ പാകിസ്ഥാൻ പറയും, പക്ഷേ അഫ്ഗാനിസ്ഥാൻ അംഗീകരിക്കില്ല. അഫ്ഗാനിസ്ഥാനുകൾ അടിച്ചോടിക്കും, ഞാൻ വേറെ വംശം, നീ വേറെ വംശം, അതുകൊണ്ട് ഞങ്ങളുടെ അടുത്തേക്ക് വരണ്ട എന്നാണ് അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാനോട് എടുത്തിരിക്കുന്ന നിലപാട്. അതേസമയം എന്തുകൊണ്ടാണ് അതിർത്തിയിൽ പ്രശ്നമുണ്ടാകുന്നത്? രണ്ടായിരത്തി അറുന്നൂറിലേറെ കിലോമീറ്ററുകൾ വ്യാപിച്ചു കിടക്കുന്നതാണ് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള അതിർത്തി. അപ്പോൾ എങ്ങനെയാണ് ഈ പ്രശ്നങ്ങൾ തുടരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെഹ്രീക്കി താലിബാൻ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു സംഘടന പഷ്തൂൺ മേഖലയിൽ പ്രവർത്തിക്കുന്നു. ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഈ സംഘടനയ്ക്ക് താലിബാനുമായി അഭേദ്യമായ ഒരു ബന്ധമുണ്ട്. ആ ബന്ധം എന്ന് പറയുന്നത് വളരെ ആഴത്തിലുള്ളതും ചരിത്രപരമായി ബന്ധപ്പെട്ടിരിക്കുന്നതും വംശീയമായ നിരവധി കാര്യങ്ങളുള്ളതുമാണ്. അപ്പോൾ പഷ്തൂൺ മേഖലയിലുള്ള ഈ മേഖലയിലെ ജനങ്ങളെല്ലാം തന്നെ അഫ്ഗാൻ വംശജരാണ് എന്നുള്ളതാണ് ഏറെ നിർണായകമായ കാര്യം. അഫ്ഗാൻ വംശജരായ ഈ ജനങ്ങൾക്ക് അഫ്ഗാനിസ്ഥാനോട് ചേർന്ന് നിൽക്കാനാണ് താല്പര്യം. അവിടെ ഈ അതിർത്തിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നുള്ള വ്യാപാരവും വാണിജ്യ ബന്ധങ്ങളും എല്ലാം നിലനിർത്തുന്നതും ഈ പറയുന്ന വംശത്തിൽപ്പെട്ട ജനങ്ങളാണ്. അങ്ങനെയുള്ളവർ പറയും ഇത് ഞങ്ങൾ അഫ്ഗാനികളാണ്, അഫ്ഗാൻ വംശജരാണ്, പഷ്തൂണികളാണ് എന്നുള്ളത്. എന്നാൽ ഇത് അംഗീകരിച്ചു കൊടുക്കാൻ അവരുടെ മേധാവിത്വത്തെ കണക്കാക്കാൻ പോലും പാകിസ്ഥാൻ തയ്യാറാവുന്നില്ല എന്നുള്ളത് വലിയ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുന്നു. അപ്പോൾ അഫ്ഗാനിസ്ഥാൻ വന്നതോടുകൂടി തന്നെ വിസ നിയമങ്ങൾ പാകിസ്ഥാൻ കടുപ്പിക്കുകയും ഈ പറയുന്ന പ്രദേശത്തുള്ള ജനങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ട് അനുവദിക്കാതിരിക്കുകയും ചെയ്തതോടുകൂടി ഗുരുതര പ്രശ്നങ്ങൾക്ക് ഇത് കാരണമായി. അങ്ങനെയാണ് തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാൻ അവരുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ കൂടുതൽ വ്യാപിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം തീവ്രവാദ പ്രവർത്തനങ്ങൾ ഈ മേഖലയിൽ വർദ്ധിക്കുകയും അവിടെ പാകിസ്ഥാൻ്റെ ഓഫീസർമാർ കൊല്ലപ്പെടുകയും സൈനികർക്ക് നേരെ ആക്രമണങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്തതോടെ വലിയ തലവേദന പാകിസ്ഥാൻ ഇതിലുണ്ടായി. അതോടുകൂടി തന്നെ പാകിസ്ഥാൻ അവിടുത്തെ നയം മാറ്റുകയും അവിടേക്ക് സൈന്യത്തെ അയക്കുകയും എയർ സ്ട്രൈക്ക് അടക്കമുള്ള കാര്യങ്ങൾ നടത്തുകയൊക്കെ ചെയ്തതോടുകൂടി പ്രശ്നങ്ങൾ സങ്കീർണമായി. അങ്ങനെയാണ് അഫ്ഗാനിസ്ഥാനുമായി തെറ്റുന്നത്. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ എല്ലാ അതിർത്തി മേഖലകളിലും പൂർണ്ണമായി പ്രവർത്തിക്കുന്ന ഒരു സംഘമോ ഇല്ലെങ്കിൽ ഒരു ശക്തിയോ ഒന്നുമല്ല. അവിടെ ഗോത്രവർഗ്ഗങ്ങളും വിഭാഗങ്ങളുമാണ് പ്രവർത്തിക്കുന്നത്. ഇവരുടെ കയ്യിൽ കൃത്യമായിട്ടുള്ള ആയുധങ്ങളുണ്ട്. അഫ്ഗാനിസ്ഥാൻ്റെ ഈ പറയുന്ന നിർദ്ദേശം വന്നതോടുകൂടി വിവിധ ഗോത്ര വിഭാഗങ്ങൾ ഈ മേഖലയിലേക്ക് കടന്നു ചെന്ന് പാകിസ്ഥാനെ ആക്രമിക്കാൻ തുടങ്ങി. പാകിസ്ഥാന് കൃത്യമായി അടികിട്ടാൻ തുടങ്ങിയതോടുകൂടി തന്നെ പാകിസ്ഥാന് തിരിച്ചടിക്കേണ്ടി വന്നു. ആ മേഖലകളിലെല്ലാം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം നടന്നു. ആ യുദ്ധത്തിൽ മിക്കയിടത്തും പരാജയപ്പെട്ടത് പാകിസ്ഥാനും വിജയിച്ചത് അഫ്ഗാനിസ്ഥാനുമാണ് എന്നുള്ളതാണ്. പാകിസ്ഥാൻ്റെ സൈനിക വാഹനങ്ങളെല്ലാം തന്നെ അഫ്ഗാനിസ്ഥാൻ പിടിച്ചെടുത്തു, സൈനികരെ കൊന്നുതള്ളി. ഒന്നും ചെയ്യാനാവാതെ ഒടുവിൽ സൈനികർ കീഴടങ്ങുന്ന സ്ഥിതി വരെ ഉണ്ടായി എന്നുള്ളത്. ഇതൊക്കെയാണ് നമ്മളുടെ കൺമുന്നിൽ നമുക്ക് കാണാൻ കഴിഞ്ഞ കാര്യങ്ങൾ. അപ്പോൾ അഫ്ഗാനിസ്ഥാൻ്റെ ചരിത്രവും കാര്യങ്ങളുമെല്ലാം എടുത്തു നോക്കുമ്പോൾ കൃത്യമായിട്ട് അവർക്ക് പറയാൻ കഴിയും, pashtunistan മേഖല ഞങ്ങളുടേതാണ്, അവിടുത്തെ ജനങ്ങൾ ഞങ്ങളുടെ വംശജരാണ്. അപ്പോൾ പാകിസ്ഥാന് ഒരു അടി കിട്ടാനുള്ള എല്ലാ വകുപ്പും മുന്നിലും കാണുന്നുണ്ട്. ഉടനെ ഒന്നും ഈ വെടിനിർത്തൽ ചർച്ച കൊണ്ടോ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ നീക്കുപോക്ക് കൊണ്ടോ അവസാനിക്കില്ല. ഗുരുതരമായ പ്രശ്നമാണിത്. ഒന്നുകിൽ pashtunistan മേഖല സ്വതന്ത്രമാക്കണം, ഇല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാന് വിട്ടുകൊടുക്കണം എന്നുള്ളതാണ് ഇവിടെ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി മറ്റൊന്ന് എന്ന് പറയുന്നത്, അഫ്ഗാനുമായിട്ടുള്ള പ്രശ്നങ്ങൾ പെട്ടെന്ന് പരിഹരിക്കപ്പെടുമോ? ഇല്ല. കാരണം അഫ്ഗാനിസ്ഥാനിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്താനായി പാകിസ്ഥാൻ താല്പര്യമുണ്ട്, അതിന് അഫ്ഗാനിസ്ഥാന് തീരെ താല്പര്യവുമില്ല. അങ്ങനെ വരുമ്പോൾ പാകിസ്ഥാനുമായി കോൺഫ്ലിക്റ്റ് ഉണ്ടാകുമെന്നുള്ളത് സ്വാഭാവികം. പിന്നെയും മുന്നോട്ട് പോകുമ്പോഴോ ഈ പറയുന്ന pashtunistan മേഖല സ്വതന്ത്രമായി അവരുടെ വഴിക്ക് പോകും. അതുപോലെ തന്നെ B L A എന്ന് പറയുന്ന ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിക്ക് അഫ്ഗാനിസ്ഥാനുമായിട്ട് വലിയ ബന്ധമുണ്ട്. അങ്ങനെ അഫ്ഗാനിസ്ഥാൻ്റെ സഹായങ്ങൾ അവർ സ്വീകരിക്കുന്നുമുണ്ട്. ഇത് വരുമ്പോൾ പാകിസ്ഥാന് പിന്നെയും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, അഫ്ഗാനിസ്ഥാനുമായി അവിടെയും ഇടയുന്നു. അങ്ങനെയെങ്കിൽ പഷ്തൂണിസ്ഥാനും ഈ പറയുന്ന ബലൂചിസ്ഥാനുമൊക്കെ സ്വതന്ത്രമായാൽ പാകിസ്ഥാന് കനത്ത തിരിച്ചടി ഇതുണ്ടാക്കും. പണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഈസ്റ്റ് പാകിസ്ഥാൻ എന്ന് പറയുന്ന ഇന്നത്തെ ബംഗ്ലാദേശ് വേർപിരിഞ്ഞപ്പോൾ പാകിസ്ഥാൻ പറഞ്ഞത്, ഇന്ത്യയോട് പറഞ്ഞതാണ്, INDIA ഭാരതിനെ ഹമാര ഏക് ബാസു കാട്ട് ദിയ, ഭാരതം ഞങ്ങളുടെ ഒരു കൈ വെട്ടിക്കളഞ്ഞു, ഹം ഭാരത് കെ സർ കാട്ട് ദേങ്കെ, ഞങ്ങൾ ഇന്ത്യയുടെ തല വെട്ടും എന്ന് പറഞ്ഞുകൊണ്ടാണ് കാശ്മീരിൽ ഭീകര ഭീകരവാദത്തിനും വിഘടനവാദത്തിനും പാകിസ്ഥാൻ ഇറങ്ങി പുറപ്പെട്ടത്. പക്ഷേ അതോടുകൂടി പാകിസ്ഥാൻ്റെ ശനിദശ തെളിയുകയായിരുന്നു. INDIA കനത്ത അടികൾ കൊടുത്ത് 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 ഈ പറയുന്ന കഴിഞ്ഞ ഒരു ദശകത്തിലേറെയായി പാകിസ്ഥാന് നല്ല രീതിയിൽ തിരിച്ചടി കിട്ടുന്നത് കൊണ്ട് അധികം കളിക്കാനും അവിടെ വിഷം വിതറാനും കഴിയാത്ത സാഹചര്യമുണ്ട്. പക്ഷേ പഷ്തൂണിസ്ഥാൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. pashtunistan ലിബറൽ അല്ലെങ്കിൽ സ്വതന്ത്രമാക്കാനായിട്ടും ആ മേഖലയിലൊരു സ്വതന്ത്ര സംവിധാനം കൊണ്ടുവരാനും താലിബാൻ ശ്രമിക്കും. അത് ഒരിക്കലും പാകിസ്ഥാനിൽ ശാന്തി കൊണ്ടുവരില്ല. അധികകാലം പാകിസ്ഥാൻ ഇത്തരത്തിൽ പ്രശ്നങ്ങളുമായി മുന്നോട്ട് പോകാനാവില്ല. അഫ്ഗാനിസ്ഥാനുമായി ഒരു ഏറ്റുമുട്ടൽ അതിവിദൂരത്തിലല്ലാതെ വീണ്ടും ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്.